സൗദി അറേബ്യൻ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ ജീവിതം സിനിമയാകുന്നു. കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി ജയിലിൽ കഴിയുകയാണ് abdul rahim. ഇയാളുടെ മോചനത്തിനായി പണം കണ്ടെത്താൻ kerala ഒറ്റക്കെട്ടായി മുപ്പത്തിനാല് കോടി രൂപയോളം സമാഹരിച്ചിരുന്നു. ബോബി ചെമ്മണ്ണൂരായിരുന്നു ഇതിന് നേതൃത്വം നൽകിയത്. ഈ സംഭവങ്ങൾ സിനിമയാക്കാൻ പോവുകയാണെന്ന് വ്യവസായി കൂടിയായ boby chemmannur പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം സിനിമയ്ക്ക് വേണ്ടി സംവിധായകൻ ബ്ലെസിയുമായി സംസാരിച്ചുവെന്നും boby chemmannur വ്യക്തമാക്കുന്നു. നജീബിന്റെ പ്രവാസ ജീവിതം പറഞ്ഞ ബെന്യാമിന്റെ നോവലായ aadujeevitham സിനിമയാക്കിയതും ബ്ലെസിയായിരുന്നു. ഈ ചിത്രം വമ്പൻ വിജയം നേടി തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നതിനിടെയാണ് പുതിയൊരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. വീണ്ടും ഒരു യഥാർത്ഥ ജീവിതം സിനിമയാക്കാൻ പോവുകയാണ്. അതേസമയം ബ്ലെസിയിൽ നിന്ന് പോസിറ്റീവ് മറുപടിയാണ് ലഭിച്ചതെന്നും ബോബി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതൊരു ബിസിനസ് അല്ലെന്നും സിനിമയിൽ നിന്നും ലഭിക്കുന്ന ലാഭം ബോച്ചെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹായ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാനാണ് തീരുമാനമെന്നും ബോബി വ്യക്തമാക്കി. അതേസമയം ധനസമാഹരണത്തിലേക്ക് ആദ്യ ഒരു കോടി നൽകിയതും ബോബി ചെമ്മണ്ണൂരാണ്. മലയാളികളുടെ നന്മ ലോകത്തിനു മുന്നിലേക്ക് എത്തിക്കുന്നതിനാണ് സിനിമ നിർമ്മിക്കുന്നതെന്നും ബോച്ചെ വ്യക്തമാക്കി. അതേസമയം അബ്ദുൾ റഹീമിന്റെ മോചനം ഉടനുണ്ടാകുമെന്നാണ് വിവരം. കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബം ആവശ്യപ്പെട്ട മുപ്പത്തിനാല് കോടി രൂപ ദയാധനം സമാഹരിച്ചതായി സൗദി ഭരണകൂടത്തെയും മരണപ്പെട്ട യുവാവിന്റെ കുടുംബത്തെയും ഇന്ത്യൻ എംബസി അറിയിച്ചിരുന്നു. നടപടികൾ പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് അബ്ദുൾ റഹീമിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതേസമയം യമനിൽ വധശിക്ഷ കാത്തുകഴിയുന്ന നിമിഷപ്രിയയുടെ കാര്യവും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർ നിരപരാധിയാണോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. നിജസ്ഥിതി അറിഞ്ഞ ശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കും. മതം നോക്കിയല്ല അബ്ദുൾ റഹീമിനെ സഹായിക്കാൻ ഇറങ്ങിയതെന്നും boby chemmannur വ്യക്തമാക്കി. സ്പോൺസറുടെ മകന്റെ മരണത്തിന് കാരണക്കാരനായെന്ന കുറ്റത്തിനാണ് അബ്ദുൾ റഹീമിന് വധശിക്ഷ വിധിച്ചത്. ഭിന്നശേഷിക്കാരനായ കുട്ടി കാറിൽ വെച്ച് അസ്വസ്ഥത കാണിച്ചപ്പോൾ സഹായത്തിനെത്തിയ അബ്ദുൾ റഹീമിന്റെ കൈതട്ടി കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണം നിലച്ചു പോവുകയായിരുന്നു. ഇത് മരണകാരണമായെന്ന് കണ്ടെത്തിയാണ് കോടതി ശിക്ഷ വിധിച്ചത്. abdul rahim തിരിച്ചെത്തിയാൽ ജോലി നൽകുമെന്നും ബോബി വാഗ്ദാനം നൽകിയിരുന്നു. തന്റെ റോൾസ് റോയ്സ് കാറിന്റെ ഡ്രൈവറായി നിയമിക്കാമെന്നാണ് ബോബി പറയുന്നത്.